പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങളുടെ കുളിക്കടവിലെത്തുമ്പോ ഒരു പിന്നെ
അപ്പോഴല്ലല്ല, കോളേജിന്റെ അടുത്താണ് എന്റെ വീട്.
ആ കോളേജ് വിടുമ്പോ ആ ആ ആ സമയത്താണ് ചൊറിച്ചില്
9 മണിയാകുമ്പോ ഇതൊക്കെ വരും, 5 മണിയാകുമ്പോ പോവും. അതിനുശേഷം എന്റെ ചൊറിച്ചിലേ ഇല്ല. പിന്നെ രാത്രി 12 മണിക്ക് ശേഷം ഈ ഫേസ്ബുക്കിലിരിക്കുമ്പം ഈ പച്ചകത്തി കിടക്കുന്ന പ്രൊഫൈലുകൾ കാണുമ്പം എവിടുന്നോ ഒരു ആന്തലും ചൊറിച്ചിലും.
പെണ്ണുങ്ങളുടെ ഐഡി കാണുമ്പോ.
എന്താ ഇഞ്ചക്ഷൻ കൊടുക്കാല്ലേ ഡോക്ടറെ?
അത് ഇഞ്ചക്ഷന് സ്കിന്നിന് മാത്രം പോരാ, അകത്തേക്ക് ഇറക്കി കുത്തിയേക്ക്.
ഓയിൻമെന്റ്
എങ്ങനെ ഇറക്കി കുത്തും അത്?
വലിയ സൂചി.
അത് അത് നമ്മളിവിടെ ചെയ്തോളും.
അപ്പൊ ഞാനൊരു കാര്യം, എനിക്കൊരു ട്രിപ്പ് ഇട്ട് ഇവിടെ കിടന്നു. ഞാൻ ഇവിടെ കിടന്നു
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ട്രിപ്പൊന്നും പോകാനൊന്നും പറ്റത്തില്ല.
5 മണി കഴിഞ്ഞിട്ട് പൊക്കോളാന്ന്.
മുണ്ട് പൊക്കി കാണിക്കുന്നു.
മുണ്ട് പോയിക്കാണെങ്കിൽ മുണ്ട് കൊടുക്കണ്ടേ, അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ.
വാ വാ വാ.
ഡോക്ടറെ, താണ്ട എന്റെ അമ്മമാരെ കുഴമ്പ് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പോവായിരുന്നു. ബസ് 6:30-ക്ക് ആംകോസ് പോയ
നോബി നോബി, ആരെയായിരുന്നു
അടുത്ത പേഷ്യന്റിനെ കൊണ്ടോ.
പിന്നെ അല്ല.
കാണിക്കാനുള്ളത്? വരൂ, രണ്ടുപേരും വരൂ, രണ്ടുപേരും വരൂ.
ഞാൻ അമ്മമ്മയ്ക്ക് കുഴമ്പോ അമ്മ അമ്മ പതുക്കെ അമ്മ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കേ,
താണ്ട 6:30-ക്കുള്ള ആംകോസിൽ പോകണം നമുക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല.
ഇവിടെ ഇരിക്കൂ.
ഇരിക്കി.
യു
ഇവരുടെ ഒരാഴ്ചത്തെ ബില്ല്
താണ്ട ഞാൻ പോയേ, ഇത്തിരി വെറും ചായ വാങ്ങിച്ചോണ്ട് വരട്ടാ, ബിസ്ക്കറ്റ് വാങ്ങിച്ചോണ്ട്
20,956 അടയ്ക്കാൻ
ആ മോനെ, ആ മോനെ പോവൂല മോനെ.
വരട്ടാ. എങ്ങോട്ടും ഇറങ്ങി പോവല്ലേ കേട്ടാ. അമ്മൂമ്മ നോക്കിയോണേ, ഇവര് ഇറങ്ങി പോവും കേട്ടാ.
ഇതൊന്ന് വാങ്ങിയിട്ട് വരണേ, വാങ്ങിയിട്ട് വരൂ.
ഈ ബില്ലടക്കിയതേ 20,956.
ഓ
പേന എന്റെ.
പേന വേണ്ട.
അമ്മൂമ്മ നിങ്ങളെ മുറുക്കാൻ പതി ഇരിക്കണം, അതിനകത്ത് പൈസ വല്ലതും ഇരിക്കണേ തന്നെ.
ഇല്ല മോനെ,
ആണ്ട അമ്മൂമ്മയെ നോക്കിയോണേ.
ആ നോക്കാം നോക്കാം.
താണ്ട മക്കളെ, ഇത്തിരി അമ്മൂമ്മയെ നോക്കിയോണേ കേട്ടാ.
എന്താ അസുഖം?
ഞാൻ നോക്കിക്കോളാം.
ഒന്നുമില്ല.
അയാൾക്ക് ഭ്രാന്തുണ്ടാ?
അവനാണ് സ്റ്റാ.
വെള്ളം കുടിക്കാറുണ്ടോ നന്നായിട്ട്?
എനിക്കൊന്നുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
വെള്ളം ആർക്കാ?
അവൻ എന്നോട് പറഞ്ഞു എന്റെ കൂടെ വരാൻ, ഞാൻ വന്നു.
ചൊറിയൊക്കെ തീർന്നോ?
ഇല്ല, ഇച്ചിരി ചെറിയ ബാക്കിയുണ്ട്, വേണോ?
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്ക് റെഫർ ചെയ്യായിരിക്കും അല്ലേ?
അവൻ ഒരു കാര്യം ചെയ്യും. അതെ, നമുക്ക് ഭ്രാന്തിന്റെ ഡോക്ടർ ഉണ്ട്.
ഇത് ഡെർമറ്റോളജിസ്റ്റ് ആണ്, സ്കിന്ന് അങ്ങനത്തെ അതിന്റെ.
ആ ആ
ഒരു കാര്യം ചെയ്യ്, വന്നതല്ലേ, ഒരു ട്രിപ്പിട്ട് കിടന്നോ.
ഓ ഓ
വയസ്സാം കാലത്ത് നല്ലതാ.
ഹലോ,
ആ ഈ മാമ, ആ ചേട്ടാ,
മാമനാ
അമ്മുമ്മയ്ക്കല്ല കുഴപ്പം, അപ്പുറത്തെ വാർഡിൽ അപ്പൂപ്പൻ കിടക്കുകയാണ്.
ആ
രാവിലെ ചൂണ്ടിട്ടുണ്ട് അപ്പൂപ്പന്റെ തലയിൽ അമ്മിക്കല്ലെടുത്തിട്ടുണ്ട് അമ്മുമ്മ.
അയ്യോ, ഇത് ഡെർമറ്റോളജിസ്റ്റ് ആണ്, സ്കിന്ന് അത് വേറെ ഇതിലാട്ടോ.
ആണല്ലോ, ഇപ്പൊ ഞാൻ ഇത് എവിടെ കാണിക്കാ ഇത്? ആണ്ടാ എങ്ങോട്ട് ഇറങ്ങി പോവല്ലേ എന്നെ
ഇല്ല
ഇല്ല മോനെ.
കേട്ടോ.
ഞാൻ ഇരുത്താ, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ട്രിപ്പിടാ അല്ലേ? വാ,
താഴോട്ട് പോവേണ.
എന്ത്
എന്റെ Patients വേറെ ബാക്കിയുണ്ടോ?
thank you. വേറെ പേഷ്യൻസ് ഇല്ല, ഡോക്ടറിന്റെ സമയം കഴിഞ്ഞു. ഡോക്ടറെ, അടുത്ത ഡോക്ടർ വന്നോളൂ.
പക്ഷേ
ഡെന്റിസ്റ്റ് ആരായിരുന്നു? ആ
ഓർത്തോ.
ഓർത്തഡോണ്ടിസ്റ്റ്.
രോഗി നമുക്ക് അഖിൽ
ഇത് നോക്ക്, കാല്
പിന്നെ എപ്പോഴും ഞാൻ രോഗി, എനിക്ക് ഇത്രയും മാത്രം രോഗം ഇവിടെ നടക്കില്ല.
ശ്രീവിദ്യ വരൂ, ശ്രീവിദ്യ വരൂ.
എനിക്കെന്താ സുഖം?
ഇവിടെ Dentist dentist
ഇതാരായിരുന്നു?
Hello, fine. എന്ത് പറ്റി ഇവിടെ?
Good. No, I don't know. No idea.
ഇരിക്കട്ടെ.
പുള്ളിയെ കൊണ്ടുവന്ന?
He's my Cerelac baby.
കിടക്കില്ലേ എന്റെ ശരിക്കും?
Cerelac baby.
I think he's sugar daddy.
മൂന്ന് പല്ലില് പുഴുപ്പല്ല്.
No, he's Cerelac baby.
നോക്കട്ടെ, ടെസ്റ്റ് ചെയ്യട്ടെ. ആ
ഹലോ, ഇവിടെ ഡെന്റിസ്റ്റ് നോക്കുന്നു.
ബാക്കിയാവത്താ
ആ
അയ്യോ, ആ കാണിച്ചപ്പോഴാ നോക്കി ഡോക്ടറിന്റെ പുഴുപ്പല്ല,
ബാക്കിയാവത്തല്ലേ ഡെന്റിസ്റ്റ് നോക്കാനുള്ള.
വിശ്വാസമില്ല എന്നെ.
ഏയ് അത് കാര്യം ചെയ്യടാ, സെറ്റ് ബെല്ലിൽ ഓപ്പറേഷൻ ചെയ്യല്ലേ, അത് ഊരി വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യണം, വിഷയമാവും.
ആ ഇവിടെ സെറ്റ് പല്ലുണ്ട്, നല്ല ഫിറ്റിംഗ് ആണ്.
ആ സെറ്റ് ബെല്ലെന്ന് ഊരിയെടുത്തത് ഓർബിറ്റാണ്.
ഓക്കെ, കുറച്ച്
തൂവലുണ്ടല്ലേ?
സിമെന്റും ചളിയും വേണ്ടി വരും. ഒരു പോടുണ്ട് അടയ്ക്കാനായിട്ട്. ഓക്കെ,
അടയ്ക്കണ്ട, നമുക്ക് സ്വിമ്മിംഗ് പൂളാക്കാം.
പിന്നെ അമ്മയെ അടുക്കളയിൽ സഹായിക്കാറുണ്ടല്ലേ?
ഇല്ല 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 ഇല്ല,
ഇല്ലേ?
നീ തന്നെ ഇവിടുത്തെ വാടക കിട്ടും.
Yes, മോനെ.
പിന്നെ കുറച്ച് തേങ്ങ ചെറുകിയത് പല്ലിരിക്കുന്നു.
You are right.
അത് രാവിലെ ഇപ്പൊ കഴിച്ചതാ.
അത് കഴിച്ചാണോ? ഞാൻ വിചാരിച്ചു അമ്മയെ തേങ്ങ ചിരകാൻ വേണ്ടി.
വായിക്കകത്തൊക്കെ ഇറങ്ങി ചെല്ലോ.
കുട്ടിക്ക് എന്താ പ്രശ്നം?
എനിക്ക് പല്ല് മൂന്നെണ്ണം പുഴുപ്പല്ല.
അതാ നന്നായിട്ട് പല്ല് തേക്കണം. ഓക്കെ, ബ്രഷും പേസ്റ്റ് ഒക്കെ അറിയോ?
അറിയാം.
കണ്ടിട്ടുണ്ടോ? വർഷത്തിൽ എത്ര വട്ടം പല്ല് തേക്കും?
വർഷത്തിലാ
അല്ല, ഒരു ദിവസത്തിൽ എത്ര വട്ടം പല്ല് തേക്കും?
ഒരിക്കൽ.
ഒരിക്കേ. ആ, അത് 3 വർഷം, 3 അല്ല, 3 തവണ ആക്കണം കേട്ടോ.
3 വർഷം.
സോറി, ഡോക്ടറിന്റെ ചില പ്രശ്നമുള്ള ഡോക്ടർ.
3 തവണ ആക്കണം കേട്ടോ. ഓക്കെ, എന്നാലും എഴുതിത്തരാം. പല്ല് തേക്കാൻ മറക്കരുത്.
എന്ത് പല്ല് എഴുതി തരൂ?
പല്ലല്ലേ എഴുതിത്തരുന്നത്.
കൗണ്ടറോ കൗണ്ടർ, ചളിയോ ചളി.
ഓക്കെ,
ഞാൻ വെയിറ്റ്.
ശരി,
അപ്പുറത്ത് പോയൊരു 1000 മണീസ് അടച്ചിട്ട്
1000 money.
1000 മണി അല്ല, മാഡത്തിന് തെറ്റിപ്പോയതാണ് ഡോക്ടറെ.
എന്തുറ്റി? ആ
8000 ആണ്, മൂന്നെണ്ണം ഉണ്ട്.
8000 ആയിരുന്നോ?
ആ അതാ ഞാൻ ഡോക്ടർ പുതിയതായിരുന്നു.
പറഞ്ഞു തരണ്ടേ? ചെറിയൊരു മാറ്റമുണ്ട്.
8000 റുപ്പീസ്, കാരണം മൂന്നെണ്ണം ഉണ്ട്. അതിന്റെ ക്യാവിറ്റി, പിന്നെ അതല്ലാണ്ട്
ക്യാവിറ്റി ഫില്ലിങ്.
മൂന്നെണ്ണത്തിന് 8000 ആകുമ്പോ ഒരു പല്ലിന് എത്രയാ ഡോക്ടറെ?
അങ്ങനെയല്ല, നമ്മൾ ഓഫറാ.
അപ്പൊ അത് അടച്ചിട്ട് പോവാ കേട്ടോ.
അപ്പൊ പൈസ തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പല്ല് തരണോ?
പൈസ തന്നിട്ട് വേണേ പിന്നെ വന്ന് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അല്ല, ബാക്കി ഞാൻ സെറ്റ് ചെയ്ത്. ശരി ഡോക്ടറെ, thank you.
ചെല്ല്, നല്ല ഡോക്ടറാ.
കഴിഞ്ഞു, ഡോക്ടറിന്റെ ടൈമിങ് കഴിഞ്ഞു.
കഴിഞ്ഞു, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. ഓക്കെ.